ആസിഫിക്കയുടെ ഒരു അഭിമുഖത്തിൽ കണ്ടൊരു ഇതാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന criticism, അറ്റാക്ക് അറ്റാക്കുകൾ, അതിപ്പം നമ്മൾ വന്ന വഴികൾ, നമ്മൾ കഷ്ടപ്പെട്ട വഴികളോ മറ്റുള്ളവർ അറി അറിയണമെന്നില്ല. നമ്മുടെ സക്സസ് മാത്രമായിരിക്കും ചിലപ്പോൾ അവർ കാണുന്നത്. അതിന് മുമ്പുള്ള ജീവിതമോ അതിന് പെട്ട പാടോ അവർ അറിയുന്നില്ല. പക്ഷേ ഇത് ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുമ്പോഴോ ഉണ്ടാകുന്ന ഒരു ട്രോമയുണ്ട്. അത് പിന്നെ അവർ പറഞ്ഞു പോകുമായിരിക്കും. പിന്നീട് നമുക്ക് ഉണ്ടാകുന്ന ഒരു ഒരു പെയിൻ ഉണ്ടല്ലോ, അത് മാറാൻ ടൈം എടുക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ എപ്പോഴെങ്കിലും അങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടോ?
എന്നോടാണോ?
രണ്ടുപേരും പറയാം.
അല്ല, ഇതിൽ വളരെ സിമ്പിളാണ്. ഒരു ഒരൊറ്റ ഉദാഹരണത്തിൽ ഞാൻ വേണമെങ്കിൽ അത് തീർത്തു തരാം. ഒരു പുഴയിൽ ഒരാൾ വെള്ളത്തിൽ വീണിട്ട് ജീവശ്വാസത്തിന് വേണ്ടിയിട്ട് അയാൾ കടകാലടിക്കുകയാണ്. ഉം? കടകാലടിക്കുകയാണ്, അയാൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അയാൾ ഇപ്പൊ വെള്ളത്തിൽ മുങ്ങിപ്പോവും, മരിക്കും, അയാൾക്ക് ജീവനില്ല. പക്ഷെ അയാൾ എവിടേക്കോ നീന്തി ക- കടകാലടിച്ച് അല്ലെങ്കിൽ ഒരു ചെറിയൊരു മരക്കൊമ്പ് പിടിച്ച്, എന്നെ തന്നെ കൂട്ടിക്കോ, ഞാനാന്ന് വിചാരിച്ചു വെള്ളത്തിൽ വീണ ആള്. ആ വെള്ളത്തിൽ വീണ ആള് ഞാൻ ഒരുവിധം അത് ആരും ഞാൻ കിടന്ന് അലറുന്നുണ്ട്, എന്നെ ആരെങ്കിലും രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ അലറുന്നുണ്ട്, ആരും കേട്ടിട്ടില്ല, ഒരാളും കേൾക്കുന്നില്ല, എന്നെ ആരും രക്ഷിച്ചിട്ടുമില്ല. പക്ഷെ എവിടേക്കോ കിട്ടിയ ഒരു കുഞ്ഞ് മരക്കൊമ്പിൽ ഞാൻ പിടിച്ച് ചെറുതായിട്ട് ഞാൻ ജസ്റ്റ് വന്ന് കരയിൽ അടിഞ്ഞു. ആ കരയിൽ അടിഞ്ഞു കഴിഞ്ഞപ്പോൾ എൻ്റെ മേലൊക്കെ നനഞ്ഞിരിക്കുകയല്ലേ, ഷർട്ടൊക്കെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ടാവും, ചിലപ്പോൾ ഞാൻ മുണ്ടായിരിക്കും എടുത്തത്, മുണ്ടൊന്ന് നീങ്ങിയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ആ പറ്റത്ത് കിടക്കൂലേ, ശ്വാസം വിട്ടിട്ടിങ്ങനെ, ഈ ശ്വാസത്തിൽ ഞാൻ അവിടെ കിടക്കുമ്പോൾ ഒരുപാട് പേര് ഓടിക്കൂടിയിട്ട് പറയും, ദേ മുണ്ട് മാറി കിടക്കുന്നു, ദേ ശരീരം ഒട്ടി കിടക്കുന്നു, അയ്യേ ഇയാളെന്ത് ഈ ഷർട്ട് ഇട്ടിരിക്കുന്നത്, ഇയാളെന്ത് ഇങ്ങനെ, ദേ മുടി മാറി കിടക്കുന്നു, അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യും.
പെട്ട പാടറിയുന്നില്ലല്ലേ?
ഞാൻ ആ അവിടെ കടകാലടിച്ചത് കണ്ടിട്ടില്ല, അത്രേ ഉള്ളൂ. അത് ആസിഫ് എന്നല്ല, എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ ആരൊക്കെ ഇതുവരെ മുന്നോട്ട് വന്നിട്ടുണ്ടോ, നമ്മുടെ മുമ്പിലുള്ള ലെജൻഡറി ആക്ടേഴ്സ് ആരൊക്കെയുണ്ടോ അവരെല്ലാവരും ഈ വെള്ളത്തിൽ കിടന്ന് കടകാലടിച്ചിട്ടുണ്ട്. പക്ഷെ ആ കുറ്റം പറയുന്നവരെയും നമ്മൾ ഒന്നും പറയുന്നില്ല, കാരണം അവരതേ കണ്ടിട്ടുള്ളൂ.
പുതിയൊരു ലോ വന്നിട്ടുണ്ട്, ബോഡി ഷേമിങ് പോലും ഒരു കുറ്റകരമായിട്ടൊരു ഇതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ലോ വന്നിട്ടുണ്ട്, ഹൈക്കോടതി അ- അംഗീകരിച്ചിട്ടുണ്ട്. അപ്പം പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രിപ്റ്റിൽ ഒരു ഹാസ്യം ഉൾപ്പെടുന്ന അത് എങ്ങനെ വേണോ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ഭാവനയിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇന്നൊരു സാധനം ഒരു സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്ത് പത്ത് തവണ ആലോചിക്കണം, ഇത് എങ്ങനെയായിരിക്കും അയാൾക്ക് ഫീൽ ആകുന്നത്, ഇത് സ്ക്രീനിൽ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് എങ്ങനെയായിരിക്കും ഫീൽ ആകുന്നത് എന്ന് പത്ത് തവണ എങ്കിലും ചിന്തിച്ചിട്ട് ഒരു കാരണം എഴുതാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ ചിലപ്പം വർക്കൗട്ട് ആയെന്ന് വരത്തില്ല. എത്രത്തോളം അത് ടഫ് ആവുന്നുണ്ട്? നിങ്ങൾ രണ്ടുപേരും ഹ്യൂമർ നല്ലോണം ചെയ്യുന്ന, നല്ലോണം എഴുതുന്ന, നല്ലോണം പ്രസന്റ് ചെയ്യുന്ന രണ്ടുപേരാണ്. അപ്പോൾ എത്രത്തോളം ടഫാണ് നിങ്ങളെ സംബന്ധിച്ചത്?
അല്ല, അത് മുമ്പാണെങ്കിലും അങ്ങനെയുണ്ട്. ഇപ്പൊ ഒരു തമാശ എഴുതി കഴിഞ്ഞാൽ ഇത് എത്രത്തോളം വർക്കാവും എന്നുള്ളതും ആർക്കൊക്കെ വേദനിക്കും എന്നുള്ളതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ് നേരത്തെ എഴുതണേ. അപ്പൊ അതിന്റെ ഒരു ഇപ്പൊ നമ്മള് ഫോക്കൽ ലെങ്ത് മാറൂലേ ഓരോ ക്യാമറയുടെ അപ്ഡേഷൻ വരുമ്പോ എന്ന് പറഞ്ഞ പോലെ അതിന്റെ ആ, ഒരു എഡ്ജുകൾ മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് ഈ ലോകം മാറുന്നതനുസരിച്ച് നമ്മളും അതിനോട് അഡാപ്റ്റ് ആവണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോ പുറകിലോട്ടാണോ മുമ്പിലോട്ടാണോ പോകുന്നത്? കാരണം വെച്ചാൽ പണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നവര് ഇന്നത് കേൾക്കുമ്പോ അയ്യോ ഇന്ന് എന്നെ കളിയാക്കുന്ന പോലെ ആണല്ലോ എന്ന്
അതെ, ലോകം അങ്ങനെയാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പുറകോട്ട്.
അപ്പൊ അതിനനുസരിച്ച് എല്ലാവരും മാറും. അപ്പൊ എഴുത്തുകാരും അതിനനുസരിച്ച് മാറണം എന്നുള്ളത് തന്നെയാണ്, നമ്മളും അതിനനുസരിച്ച് മാറുന്നുണ്ട്. പിന്നെ ഈ സിനിമയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനത്തെ ഒരു തമാശയൊന്നുമല്ല ഇത്.
ഒന്നുമില്ല, ഇല്ലില്ല, ഒന്നുമില്ലല്ലോ.
ഈ സിനിമ ആക്ച്വലി അതിന് ഏഹ്, വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാവുന്ന ഒരു സിനിമയാണ്. കാരണം ഇതിലെ സിറ്റുവേഷനുകളാണ് ഹ്യൂമർ, അല്ലേ?
അതെ
ഇപ്പൊ തിയേറ്ററിൽ നല്ല പൊട്ടിച്ചിരി ഉണ്ടായിരുന്ന അ- അതെല്ലാം ഒരിക്കലും ഒരു വെർബൽ കോമഡിയോ ആരെങ്കിലും ബോഡി ഷേമിങ് ചെയ്യുന്ന കോമഡിയോ ഒന്നുമല്ലല്ലോ. ആ സിറ്റുവേഷനിൽ ഇവര് പെടുന്നു എന്നുള്ളതാണ് നമ്മൾ ചിരിക്കാണ്ടായ കാര്യം, അല്ലേ?
അതെ.
അങ്ങനത്തെ സിറ്റുവേഷൻ കാണുക എന്നുള്ളതാണ് നമ്മൾ സിനിമയിൽ മിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സിനിമയിൽ അങ്ങനത്തെ കുറെ മുഹൂർത്തങ്ങളുണ്ട്. അത് എൻജോയ് ചെയ്യാനായിട്ട് എല്ലാവരും തിയേറ്ററിലേക്ക് വരും.
ആ, ബിബിൻ ചേട്ടാ, അപ്പൊ ഇതിനോട് ചേർത്തുള്ള ഒരു ചോദ്യം. അപ്പൊ നിങ്ങൾ രണ്ടുപേരാണല്ലോ, ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പത്ത് വർഷത്തിലെ ഏറ്റവും നല്ല കോമഡി സ്ക്രിപ്റ്റുകൾ എഴുതിയിട്ടുള്ള രണ്ടുപേര്. അപ്പൊ ശരിക്കും നിങ്ങൾക്കും അതൊരു പ്രഷറാണല്ലോ, ഈ കോമഡി എഴുതുക അല്ലെങ്കിൽ കോമഡി സിനിമകൾ ഉണ്ടാക്കാൻ. അപ്പൊ ഈ വേറെ ജോണറൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കോമഡി ടാഗ് ഭയങ്കര പാടാവുന്നുണ്ടോ?
എടാ, വേറൊരു ട്രാക്ക് ഞങ്ങൾ പിടിച്ചതാണ് നമ്മുടെ വെടിക്കെട്ട്, അല്ലേ? വെടിക്കെട്ടിൽ അത്യാവശ്യം നമ്മൾ ആക്ച്വലി ഞങ്ങൾ ഒരിക്കലും സീരിയസ് ആവണം എന്ന് വിചാരിച്ചിട്ട് എഴുതിയ പടമൊന്നുമല്ല വെടിക്കെട്ട്. വെടിക്കെട്ടിലെ സബ്ജക്റ്റ് വളരെ ഇ- ഇപ്പൊ നമ്മൾ പറഞ്ഞ അതിനേക്കാളൊക്കെ ഭയങ്കര കനമുള്ള സബ്ജക്റ്റ് ആയിരുന്നു. പക്ഷെ അതിൽ ഹ്യൂമർ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം ആയപ്പോൾ നമുക്ക് എഡിറ്റിങ്ങിലൊക്കെ വരുമ്പോൾ എപ്പോഴും തമാശയാണ് മാറ്റപ്പെടുന്നത്, മനസ്സിലായില്ലേ? നമ്മൾ സബ്ജക്റ്റും കഥയും കാര്യങ്ങളും വരുമ്പോൾ തമാശകളാണ് നമ്മൾ എഡിറ്റിംഗിൽ, ആ ഹ്യൂമർ ഇല്ലെങ്കിലും കഥ മുന്നോട്ട് പോട്ടെ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ശ്രമിച്ചതാണ് ഞങ്ങൾ വെടിക്കെട്ട്. പക്ഷെ ഈ സിനിമേനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒരൊറ്റ ഉദ്ദേശശുദ്ധിയുള്ളൂ. ഇവർ രണ്ടുപേരെ ഞാൻ രജിത്തേട്ടനെയും ഈ പറയുന്ന ഏഹ്, ശ്രീത്തേട്ടനെയും വെച്ച് എഴുതിക്കൊണ്ട് തന്നെ പറയാണ്, ഇവർ രണ്ടുപേരുടെയും ഉള്ളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഉള്ളിലൊരു തമിഴ് പടം ശിവകാർത്തികേയന്റെ ഒക്കെ പടങ്ങളില്ലേ, അതേപോലത്തെ പടം ഇറക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇവര് ഈ പടമൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. ഇവരുടെ മീറ്റർ ഏതാണ്, ഇവരുടെ കണ്ടന്റ് ബേസ് അതായിരുന്നു. അല്ലാതെ ഇതിൽ വേറെ ഒരു കാര്യവും അവര് അതിനെ പറ്റിയൊന്നും ചിന്തിച്ചില്ല. അവരത് കൃത്യമായിട്ട് അതിന് ഏഹ്, എന്താ പറയുന്ന എഴുതിയിട്ടുണ്ട്, അത് ഞങ്ങൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ സിനിമയിൽ ഏറ്റവും വലിയ ബലം, ഇപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ, ഒരാൾ ചോദിച്ചല്ലോ ഇവിടുത്തെ കുറെ പേരെ ഏഹ്, ചെറുതായിട്ടെങ്കിലും ഇത് ചെയ്തിട്ടുള്ളതെന്ന്.
അത് നമ്മൾ കണ്ടിട്ട് കൈയടിക്കണമെങ്കിൽ, നമ്മളിപ്പോ ഫസ്റ്റ് ഷോ കഴിഞ്ഞു, സെക്കൻഡ് ഷോ കഴിഞ്ഞു അല്ലേ, ഓഡിയൻസ് അത് ആ സർക്കാസം അല്ലെങ്കിൽ നമ്മളെ ആരെയാണോ ഉദ്ദേശിച്ചത് അത് കണ്ടിട്ട് ഓഡിയൻസ് കൈയടിക്കണമെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരുടെ അഭിപ്രായം അത് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചിരിക്കണമെങ്കിൽ, സത്യമല്ലേ? അപ്പൊ ആ കയ്യടി ഈ സിനിമയ്ക്ക് അർഹ എന്ന് പറഞ്ഞ അർഹരാണ് ഞങ്ങള് ആ കയ്യടിക്ക്.
അങ്ങനെ ആയി വരുന്നതാണോ അതോ?
ഇവനല്ലേ പറയണ്ടത്?
ഇതാരാ മോഹൻലാൽ, ആരാ ശ്രീനിവാസൻ?
അതാദ്യം പറഞ്ഞിട്ട് തീരുമാനിച്ചാ മതി ഇവിടെ.
അല്ല, അങ്ങനെ ഏഹ്, അങ്ങനെ ഇൻസ്പയർ ആയിട്ടുണ്ടോ അങ്ങനെ ഒരു?
ഇത് അങ്ങനത്തെ ഒരു പരിപാടിയേ അല്ലല്ലോ.
അല്ല, അങ്ങനെ അങ്ങനത്തെ അല്ല, ഈ ഒരു സിനിമ മാത്രമല്ല ഞാൻ പറഞ്ഞത്.
നിങ്ങൾ പടം കണ്ടില്ലല്ലേ?
പടം കണ്ടിട്ടില്ല ഇവൻ.
മൊത്തത്തിൽ അല്ല, ഈ സിനിമ മാത്രമല്ല പറഞ്ഞത്,
ആ,
അല്ല, നീ പടം കണ്ടോ?
കുറെ ആയില്ലേ ഇങ്ങനെ.
അല്ല, ഞങ്ങൾ ഒരുമിച്ച് വേറെ ഒരു പടത്തിലും ഹ്യൂമർ ചെയ്തിട്ടുമില്ല.
ഫസ്റ്റ് ടൈമാണ്. അതറിയാം നിങ്ങൾക്ക്?
അതെ.
നമ്മള് നമ്മൾ പറയുമ്പോഴേ ഞാൻ വിഷ്ണു കോമഡി പടങ്ങൾ എഴുതുകയാണ്, ഞാൻ ഇൻഡിവിജ്വലി പടങ്ങൾ ചെയ്യുന്നു, ഇവൻ ഇൻഡിവിജ്വലി പടങ്ങൾ ചെയ്യുന്നു. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആദ്യമായിട്ട് എ ടു സെഡ് ഞാനും ഇവനും ഹ്യൂമർ കൈകാര്യം ചെയ്യുന്ന ആദ്യത്തെ പടമാണിത്. സത്യമല്ലടാ? ആ. പിന്നെ ഈ പറഞ്ഞ പോലെ അങ്ങനെ പ്രത്യേകിച്ച് മനഃപൂർവ്വം ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ ബ്രോ, ഇതൊക്കെ സംഭവിക്കലാണ്. ബ്രോയുടെ നാവ് പൊന്നാവട്ടെ, അതേപോലെ നല്ലൊരു കോംബോ ആവട്ടെ ഞാനും വിഷ്ണു.
ഇപ്പം ഇപ്പൊ പോകുന്ന ഒരു ജേർണിയിൽ ഇപ്പൊ ക്യാ- ഇപ്പൊ ചെയ്തു വരുന്ന കഥാപാത്രം ഇപ്പൊ ഇടിയൻ ചേട്ടന്റെ അതിന് വേണ്ടിയിട്ട് ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് ഫൈറ്റുകൾ ചെയ്ത് കുറെ ഒരു കരിയറിൽ വേറൊരു ഗ്രാഫ് വരുന്ന ഒരു ചിത്രമായിരുന്നു അത്. അപ്പൊ അതേപോലെ
ട്രാൻസ്ഫോർമേഷന്റെ മറ്റേ ട്രോള് കണ്ടില്ലേ, ഒരു ബ്ലേഡ് മാത്രം മതി പ്ലസ് ടു കാരനാവായിരുന്നു പറഞ്ഞു.
ഞാൻ കണ്ടേ.
എടാ അവനടിച്ചു തന്ന അവനാരാ മോൻ?
അപ്പൊ അതേപോലെ നമ്മൾ എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പൊ കരിയറിൽ അങ്ങനെ ഒരു ഇനി വരാൻ പോകുന്ന ഒരു ചിത്രം എന്ന് പറയുന്നതായിരിക്കും ഇനി ഇതുവരെ ചെയ്തതെന്ന് വെച്ച്
ഇല്ല, അതങ്ങനെ പറയാനായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുമല്ലോ.
വ- വരുന്നുണ്ട്. അപ്പൊ അണിയറയിൽ ബിബിൻ ചേട്ടാ,
ആ, വരും വരും.
എന്താടാ?
ഇതേപോലെ ഒരു കരിയറിൽ ഒരു ബ്രേക്ക് ഇരുന്നു, അല്ലെങ്കിൽ ഇപ്പൊ കൂടലിനകത്തെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോ ഫൈറ്റ് സീൻസ് ഒക്കെ അത്ര എഫേർട്ട് എടുത്ത് ചെയ്യുന്നതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തു ആ സീനൊക്കെ കണ്ടപ്പോൾ.
Thank യുടാ.
അപ്പോൾ ഒരു ഒരു ആക്ടർ എന്ന നിലയിൽ എത്രത്തോളം എക്സ്ട്രീമിലി ആവാൻ ശ്രമിക്കുന്നുണ്ടോ അതേപോലെ ഒരു ആക്ടറാണ് താങ്കളും. അപ്പോൾ അങ്ങനെ ഒരു താങ്കളുള്ള ആക്ടറിനെ ചലഞ്ച് ചെയ്യുന്ന ലെവലിലുള്ള പെർഫോമൻസ് അല്ലെങ്കിൽ ഇനി ഒരു കഥാപാത്രം വരാണ്ട് ഉണ്ടോ?
വരാനുണ്ടോന്ന് ചോദിച്ചാ പിന്നെ അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ ഓരോന്നും ചെയ്ത് ചെയ്ത് തന്നെയല്ലേ പഠിക്കുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ ഒരു കാര്യം ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്നതാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമയുടെ ജയപരാജയങ്ങളിലുപരിയായിട്ട് ഓരോ സിനിമയും എൻ്റെ വിജയങ്ങളായിട്ട് കൂട്ടുന്ന ആളാണ് ഞാൻ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ കാര്യത്തിലൊക്കെ. ഈ പറഞ്ഞ പോലെ കൂടുതലാണെങ്കിലും ഇപ്പൊ ഈ സിനിമയാണെങ്കിലും ഇനി വരാനിരിക്കുന്ന ശുക്രനാണെങ്കിലും എല്ലാം വേറെ വേറെ ജോണറിലാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ഇപ്പോ നമ്മള് ബോംബ് കഥയിലൊരു പാവം ആളാണെങ്കിൽ യമണ്ടൻ പ്രേമ, അടുത്ത പടം എൻ്റെ യമണ്ടൻ പ്രേമകഥയിലെ വില്ലനായിരുന്നു, സൈക്കോ ആയിരുന്നു. അതിനു മുമ്പ് റോൾ മോഡൽസ് ആയിരുന്നു. പിന്നെ തിരുമാലിയിലെ പാവം വീണ്ടും പാവം ബോബി ആയിരുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ പ്ര-, ഈ പ-, പ്രത്യേകിച്ച് ഹീറോ എന്നുള്ളതിലുപരിയായിട്ട് സംഭവങ്ങൾ ഇങ്ങനെ വരിക, സിനിമകൾ ചെയ്യുക, ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച നമ്മളുടേതാവുക എന്നുള്ളതാണ്. ഈ വെള്ളിയാഴ്ച എൻ്റേതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഉറച്ച്. അപൂർവ പുത്രന്മാരുടെ.